നമ്മുടെ വാനപ്രസ്ഥം ക്ലാസ്സിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസമായി ഇപ്പം ദയാൽ മാഷ് ഗുരുവായൂരപ്പൻ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന നമ്മുടെ ഗുരുവായൂരുകാരനായ മനോജ് കുമാറിൻ്റെ രസകരമായ ക്ലാസ് ഇന്നും തുടരുകയാണ്. അതിനു മുമ്പ് പ്രാർത്ഥന. ഇതൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് നമ്മുടെ വീഡിയോയ്ക്കായിട്ടുള്ളത്. നമുക്ക് പ്രാർത്ഥന ചൊല്ലാം, അതിനുശേഷം ക്ലാസ് അദ്ദേഹം ശരിയായിട്ട് എടുക്കുന്നതാണ്.
ആരോഗ്യം ആരോഗ്യത്തിൻ്റെ ക്ലാസ് ആയിരുന്നു കഴിഞ്ഞ രണ്ട് ആഴ്ചയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അവസാനം കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുള്ളത് നമുക്ക് ഇന്ന് കൺക്ലൂഡ് ചെയ്യാം. പോഷണം പോഷണം എന്ന് പറയുന്നത് നമ്മളെ സാറ് പറഞ്ഞിട്ടുള്ളത് കടല് കൃഷി സ്ഥലത്തേക്ക് കൊണ്ടുവരിക, കാട് കൃഷിയിലേക്ക് കൊണ്ടുവരിക, നാടിനെ കൃഷിയിലേക്ക് കൊണ്ടുവരിക. എന്ന് വെച്ചാൽ കടൽ വെള്ളത്തിൽ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് മൂലകങ്ങൾ നമ്മൾ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയ മൂലകങ്ങൾ മഴ പെയ്തും പിന്നെ നമ്മുടെ കൃഷി രീതി കൊണ്ടും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ മഴ പെയ്ത് പോവുക അവിടേക്കാ ഒഴുകി അവസാനം എത്തുന്നത് കടലിലായിരിക്കും. പോരാത്തതിന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കടലിൽ വന്ന് വീ പതിക്കുന്ന വസ്തുക്കളുണ്ട്, ഉൽക്ക പോലെയുള്ള സാധനങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേ മൂലകങ്ങൾ ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ കടൽ വെള്ളത്തിൽ ഒരുവിധം എല്ലാ മൂലകങ്ങളും ഉണ്ട്. നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള ഒരുവിധം എല്ലാ മൂലകങ്ങളും കടൽ വെള്ളത്തിലുണ്ട്. അപ്പോൾ കടൽ വെള്ളത്തിന് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിന് മുപ്പത് ലിറ്റർ സാധാരണ നമ്മൾ നനയ്ക്കുന്ന കുടിവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം അതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിക്ക് കൊടുക്കാം. ഒരു ലിറ്റർ കടൽ വെള്ളം മുപ്പത് litre one is to thirty
thirty മുപ്പത്
മുപ്പത്. അതിനെ നമ്മളിപ്പോൾ എറണാകുളത്ത് കുപ്പി വെള്ളം കൊടുക്കുന്നുണ്ട്, കടൽ വെള്ളം വിൽക്കുന്നുണ്ട്. ഇരുപതോ മുപ്പതോ രൂപയാണ് ഒരു കുപ്പി ഒരു ലിറ്ററിന്. അതിനെ മൂന്നിലൊരു ഭാഗമാക്കി വറ്റിച്ചിട്ടാണ് കൊടുക്കുന്നത്. കടൽ വെള്ളം എടുത്തു വെച്ച് മൂന്ന് ലിറ്ററിനെ വറ്റിച്ച് ഒരു ലിറ്ററാക്കി കുറയ്ക്കും. അപ്പം ആ ഒരു ലിറ്ററിൽ നമുക്ക് നൂറ് ലിറ്റർ വെള്ളം ചേർക്കാം. കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഒരു ലിറ്റർ എന്നുള്ളത് മൂന്നിലൊരു ഭാഗമാക്കി കുറയ്ക്കുമ്പോൾ നമുക്ക് അത്രയും മൂന്നിരട്ടി വെള്ളം ചേർക്കാം. അപ്പോൾ ഒരു ലിറ്റർ കടൽ വെള്ളത്തിൽ നൂറ് ലിറ്റർ വെള്ളം ചേർത്തിട്ടാണ് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത്.
അത് നമ്മൾ സാധാരണ
ആ ഇടയിൽ കയറി ചോദിക്കണ്ടെന്ന് പറഞ്ഞു. ആ അപ്പോ
സംശയങ്ങൾ അവിടെ എഴുതി വെക്കുക.
ആഴ്ചയിലൊരിക്കൽ ആഴ്ചയിലൊരിക്കൽ.
ചോദ്യം പറഞ്ഞത് ഓരോരുത്തരും ചോദ്യം പറഞ്ഞാൽ
അല്ല, ഇത് ചെറിയ ചെറിയ, അത് സാരില്ല, നമ്മൾ വലിയ ഡിസ്കഷനിലേക്ക് പോകണ്ട.
സാരില്ല, ചോദിക്കേണ്ടി വരും, മറക്കും നമ്മളില്ലെങ്കിലേ.
അല്ല, വാനപ്രസ്ഥം ക്ലാസ് നമ്മളെല്ലാവരും കൂടി ഇരുന്നുള്ളൊരു ചർച്ച പോലെയാണ്. ജസ്റ്റ് ഇങ്ങനെ ഒരു പോക്കല്ല, ക്ലാസ് എടുത്ത് പോവല്ല.
സാധാരണ ഉപയോഗിക്കുകയാണെങ്കിൽ കടലിൽ ഒന്ന് എടുക്കുകയാണെങ്കിൽ മുപ്പത് വേണം. ഈ വറ്റിച്ചതാണെങ്കിൽ നമുക്ക് നൂറ് ചേർക്കാം.
മുപ്പത്
ഇവിടെ കിട്ടും ഈ വെള്ളം, ഇവിടെ അവൈലബിൾ ആണ്.
നമുക്ക് നമുക്ക് കൊണ്ടുവരാലോ, കടലിപ്പോ അവിടെ അടുത്തല്ലേ.
അതല്ല പറഞ്ഞേ, ഇവിടെ ഇപ്പൊ നമുക്ക് കിട്ടാനുണ്ടോ നമ്മളിവിടെ?
ഇവിടെ ഇല്ല, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം.
നമുക്ക് ചെയ്യാം.
ആ എനിക്കൊരു ഏഴ് കിലോമീറ്റർ ഉള്ളൂ കടല്, കുറച്ച് ദൂരമേ ഉള്ളൂ.
ആലോചിക്കാം.
ആ അപ്പോൾ കടലിനെ കൃഷി സ്ഥലത്ത് കൊണ്ടുവരാന്ന് പറഞ്ഞത് ഇതാണ് ഉദ്ദേശിച്ചത്.
ക്ലാസ് കഴിഞ്ഞു.
മൂലകങ്ങൾ മാക്സിമം ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ കൃഷി ചെയ്യാണ്, ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ കടൽ വെള്ളം ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ തക്കാളി അതുപോലെ പച്ചക്കറികളോ ഫ്രൂട്ട്സിനോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കത് ഉണ്ടാക്കിയിട്ട്, പ്രത്യേകിച്ച് പ്രഗ്നൻസി പീരീഡിലുള്ള സ്ത്രീകൾക്ക് അവരുടെ ഗർഭപാത്രത്തിലെ ജലത്തിൻ്റെ ക്വാളിറ്റി നിലനിർത്തണമെങ്കിൽ ഇന്ന് ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ജന്മനാ വരുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഗർഭപാത്രത്തിലെ ജലത്തിൻ്റെ ക്വാളിറ്റി മോശമായിട്ട് വരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്താ പറയുക, അത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നമുക്ക് കടൽ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പച്ചക്കറിയോ ഫ്രൂട്ട്സോ കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ കാട് കൃഷി സ്ഥലത്തേക്ക് വരിക എന്ന് പറയുന്നത്, കാടിൻ്റെ പ്രത്യേകത നമ്മൾ ഇപ്പൊ ഇന്ന് കൃഷി തുടങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവും. കാടിൽ ആരും വള വളം ഇടാൻ പോകുന്നില്ല, നനയ്ക്കാൻ പോകുന്നില്ല. പക്ഷെ കാട് സെൽഫ് സസ്റ്റൈനബിൾ ആണ്, സ്വയം നിലനിൽക്കാൻ കഴിയുള്ള ഒരു നമുക്ക് നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കാട്. അപ്പൊ കാട്ടിലെ എക്കൽ ഉപയോഗിച്ചിട്ട് കൃഷി സ്ഥലത്ത് ഉപയോഗിച്ചാൽ, കാട്ടിലെ എന്താന്ന് വെച്ചാൽ കാട്ടിലെ ഇല ഇലകൾ കൊഴിഞ്ഞ് മരങ്ങൾ ഉണങ്ങി വീണ് മണ്ണിൽ അടി അലിഞ്ഞ് ചേർന്ന് കാർബൺ കണ്ടന്റ് കൂടും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, മൂന്ന് ശതമാനത്തിൽ കൂടുതൽ കാർബൺ കണ്ടന്റ് ഉള്ള മണ്ണിൽ ഒരുവിധം എല്ലാം നന്നായിട്ട് വിളയും. എട്ട് ശതമാനത്തിൽ കൂടുതൽ എട്ട് ശതമാനത്തോളം കാർബൺ കണ്ടന്റ് എത്തുകയാണെങ്കിൽ പിന്നെ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യം പോലും ഇല്ല. കാട്ടിൽ അങ്ങനെയാണ്, കാട്ടിൽ കാർബൺ കണ്ടന്റ് കൂടുതലാണ് മണ്ണിലെ. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ സസ്യങ്ങളുടെ എല്ലാം ഉണങ്ങിയതും എല്ലാം കൊഴിഞ്ഞു വീണ് ഒടിഞ്ഞു വീണതെല്ലാം മണ്ണിൽ അലിഞ്ഞു ചേരുകയാണ്. പോരാത്തതിന് ജീവജാലങ്ങളുടെ മാലിന്യം, അവശിഷ്ടം, അവരുടെ വിസർജ്യം ഒക്കെ അതിൻ്റെ മുകളിൽ വന്ന് പതിക്കുകയും ചെയ്യും. അപ്പം അത് വേഗം കമ്പോസ്റ്റായി പോകും മണ്ണിലേക്ക്. അങ്ങനെ കാട്ടിനെ കൃഷി സ്ഥലത്ത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് കന്നി മണ്ണ്, നഴ്സറി സോയിൽ പ്രിപ്പറേഷൻ കൊണ്ട് സാറ് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം. പിന്നെ മൂന്നാമത്തെയാണ് നാടിനെ കൃഷി സ്ഥലത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത്. നാട് കൃഷി സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയേണ്ട ആൾക്കാർ, ആ വേസ്റ്റിനെ നമുക്ക് കൃഷിയിലേക്ക് ഉപയോഗിക്കാം.
വീട്ടിലത്തെ വേസ്റ്റ്, നാട്ടിലുള്ള വേസ്റ്റ്, അതിനെ കമ്പോസ്റ്റ് ആക്കുക. എങ്ങനെ കമ്പോസ്റ്റ് ആക്കുക എന്ന് വെച്ചാലേ അതിൽ ബാക്ടീരിയ വർക്ക് ചെയ്യണം. ഇപ്പോൾ കോഴിക്കാഷ്ടായാലും ഡയറക്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് മോശമാണ്, ഭയങ്കര ചൂടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കമ്പോസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതുപോലെ തന്നെ പച്ചിലകൾ, ഉണങ്ങിയ ഇലകൾ കത്തിക്കാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, കമ്പോസ്റ്റ് ആക്കുകയാണെങ്കിൽ, കമ്പോസ്റ്റ് ആക്കാൻ ഏറ്റവും നല്ലത് ബാക്ടീരിയകളെ അതിലേക്ക് കൊടുക്കുക. അതായത് ചാണകവും ഗോമൂത്രവും മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ നഴ്സറി സോയിൽ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ഉണ്ട്, പ്രാക്ടിക്കൽ ക്ലാസ്. അവിടെ നമ്മളൊരു മൂന്നിഞ്ച് കനത്തിൽ ഉണങ്ങിയ ഇലകൾ, പച്ചിലകൾ, എല്ലാ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്നിട്ട് കൂട്ടും. ഒരു സ്ക്വയർ സമചതുരത്തിൽ ഇങ്ങനെ, സമചതുരമല്ല ദീർഘചതുരത്തിലൊരു ഏരിയ വൃത്തിയാക്കി ഉണ്ടാക്കും മണ്ണിൽ. എന്നിട്ട് അതിലൊരു മൂന്നിഞ്ച് കനത്തിൽ നമ്മൾ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്നിടും. കൊമ്പും ചില്ലയൊക്കെ ഉണ്ടെങ്കിൽ കഷ്ണം കഷ്ണാക്കി മുറിച്ച് ചെറുതാക്കി അതിലിടും. എന്നിട്ട് അത് ഇടുന്ന സമയത്ത് തന്നെ ഈ ഗോമൂത്രവും ചാണകവും, പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിൽ വേറെ ഏതൊക്കെ ജീവികളുടെ വേണോ, എപ്പോഴും സാറ് പറയാറുള്ളത് ഡൈവേഴ്സിറ്റി കൂട്ടാൻ പറയും. കോഴിക്കാഷ്ടാക്കാം, ആട്ടും കാഷ്ടാക്കാം, മറ്റുള്ള ജീവികളുടെ ഇപ്പോൾ വേറെ ഏതെങ്കിലും മുയലിൻ്റെ കാഷ്ടോ, ഇപ്പം നാളൊരാൾ പറയേണ്ടത് പട്ടുനൂൽ പുഴുവിൻ്റെ കാഷ്ടം കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ എല്ലാം മാക്സിമം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൈവേഴ്സിറ്റി കൂട്ടിയെടുക്കാം. ഡൈവേഴ്സിറ്റി കൂട്ടിയിട്ട് ഇതിനതിൽ ഡിപ്പ് ചെയ്യാണ്. ഈ ചവറ്, മരത്തിൻ്റെയും ചെടികളുടെയും അവശിഷ്ടങ്ങൾ, ഇലകൾ, ഉണങ്ങിയ ഇല, പച്ചിലകൾ എല്ലാം കൂടി അതിൽ മുക്കും. മുക്കിയിട്ട് നമ്മളൊരു മൂന്നിഞ്ച് കനത്തിൽ നിരത്തും. എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ടിഞ്ച് കനത്തിൽ മണ്ണ് വെതറും. വീണ്ടും അത് നമ്മളുടെ ഗോമൂത്രം, ആ സ്ലറി, ആ ചാണകം, ഗോമൂത്രം, മറ്റുള്ള ജീവജാലങ്ങളുടെ എത്രയൊക്കെ ഡൈവേഴ്സിറ്റി കൂട്ടാൻ പറ്റുമോ അവശിഷ്ടങ്ങളിൽ അത്രയും കൂട്ടുക. അല്ല, ഈ ഇതില് നമ്മൾ കാഷ്ടങ്ങൾ പഠിക്കല്ലോ, കോഴിക്കാഷ്ടം, ആട്ടും കാഷ്ടം, അങ്ങനെ അതില് അത് വെള്ളത്തിൽ കലക്കി ഒരു ഡ്രമ്മിൽ വെക്കുക.
ഇത് വെറുതെ വെള്ളത്തിൽ കലർത്തി
എന്നിട്ട് ഈ ഇല നമ്മൾ നിരത്താൻ പോകുന്ന സാധനങ്ങൾ അതിൽ ഡിപ്പ് ചെയ്യുക. അല്ലെങ്കിൽ എല്ലായിടത്തും ഒരേ റേഷ്യോയിൽ എത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പൊടിഞ്ഞു പെട്ടെന്ന് കുറേ സ്ഥലത്ത് പൊടിയാണ്ടിരിക്കും, അത് വരാതെ ഒരുമിച്ച് കമ്പോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മൂന്നിഞ്ച് കനത്തിൽ ആദ്യം ഇത് നിരത്തി, പിന്നെ അതിൻ്റെ മുകളിൽ രണ്ടിഞ്ച് കനത്തിൽ മണ്ണിട്ടു. മണ്ണിട്ടതിന് ശേഷം വീണ്ടും അടുത്ത രണ്ടാമത്തെ ലെയർ ഇടും, മൂന്നിഞ്ച് കനത്തിൽ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിടും, വീണ്ടും രണ്ടിഞ്ച് കനത്തിൽ മണ്ണിടും. അങ്ങനെ നമുക്കൊരു എട്ട് ഒമ്പത് ലെയർ വരെ പോവാം. കൂടുതൽ പോയി കഴിഞ്ഞാൽ അടിയിൽ പ്രഷർ കൂടും. പ്രഷർ കൂടി കഴിഞ്ഞാൽ ബാക്ടീരിയൽ എഫക്റ്റ് കുറയും. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അധികം ലെയർ ഇടണ്ട. പിന്നെ നമുക്ക് അത്ര പേഴ്സണലായിട്ട് വീട്ടിൽ ചെയ്യുമ്പോൾ അത്ര അധികം ചവറൊന്നും കിട്ടൂല. അപ്പോൾ ഒരു എത്രയാണോ കിട്ടുന്നത്, രണ്ടോ മൂന്നോ നാലോ ലെയർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണുകൊണ്ടൊരു കവർ ചെയ്യും.
മണ്ണിട്ടിട്ട് കവർ ചെയ്തത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ധാന്യങ്ങൾ, നവധാന്യമോ അല്ലെങ്കിൽ എള്ള് വേണം, അങ്ങനെ ചെറിയ മുള മുളച്ച് വരുന്ന നമ്മുടെ മില്ലറ്റിൻ്റെ വിത്ത് അതൊക്കെ വെതറാം. അതതിൻ്റെ മുകളിൽ വെതറി കൊടുത്ത് കുറച്ച് ഓലപ്പട്ടയൊക്കെ ഇട്ട് മൂടി വെക്കുക. വെയിൽ ഡയറക്റ്റ് അടിക്കാത്ത രീതിയിൽ മൂടി വെക്കുക. അതിന് കുറച്ച് കഴിയുമ്പോൾ ഇത് മുളച്ച് വരും. മുളച്ച് ഒരു കുറച്ച് ഹൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ വെട്ടി ചേർത്ത് വെട്ടിയിട്ട് അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക, ആ മണ്ണിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. ഇതിനിടയ്ക്ക് നനച്ചുകൊണ്ടിരിക്കണം, ഈർപ്പം നിലനിർത്തണം. ബാക്ടീരിയ വർക്ക് ചെയ്യണമെങ്കിൽ ഈർപ്പം വേണം. വീണ്ടും നമുക്ക് വിത്തുകൾ വെതറി കൊടുക്കാം അതിൽ. അത് എന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മണ്ണിനെ മുളപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കാനാണ്. വിത്തുകളെ മുളപ്പിക്കണം എന്നുള്ളൊരു ടെൻഡൻസി മണ്ണിന് വേണം, ഒരു ഇച്ഛ ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് അതിൽ വിത്തുകൾ വീണ്ടും വെതറി കൊടുക്കും. അപ്പോൾ വീണ്ടും മുളച്ച് അത് പുഷ്പിക്കാറാവുമ്പോൾ നമ്മൾ വീണ്ടും അതിനെ വെട്ടി ഈ മണ്ണിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കും. എന്നിട്ടൊരു അത് ടോട്ടൽ പ്രോസസ്സ് കഴിയുമ്പോൾ ഒരു അറുപത് ദിവസം എടുക്കും. ഒരു അറുപത് ദിവസം വേണ്ടി വരും, രണ്ട് മാസം. പിന്നെ നമുക്ക് ആ മണ്ണിനെ ടോപ്പിൽ നിന്ന് മോൾ ഭാഗം വരെ ഇങ്ങനെ ലെയറാക്കിയിട്ട് ചെത്തിയെടുക്കാം. ഓരോ ലെയറുണ്ടല്ലോ, അതിനെ ഇങ്ങനെ ചെത്തിയെടുക്കാം. അത് നമുക്ക് ഗ്രോ ബാഗിലേക്കോ ചെടിച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ മണ്ണിൽ കൃഷി ചെയ്യുന്ന സസ്യങ്ങളുടെ ചുവട്ടിലേക്കോ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കാർബൺ കണ്ടന്റ് നല്ലോണം കൂടുതലുണ്ടാവും, കാരണം സസ്യങ്ങളെല്ലാം പൊടിഞ്ഞു ചേരുക. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫാസ്റ്റ് ആക്കാനാണ്, സ്പീഡ് ചെയ്യാ സ്പീഡാക്കാനാണ്, കാർബൺ കമ്പോസ്റ്റിങ് സ്പീഡാക്കാൻ. അല്ല നമ്മൾ വെറുതെ സസ്യങ്ങളുടെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുകയാണ്, സസ്യങ്ങളുടെ തന്നെ മാലിന്യം നമ്മളുടെ വീട്ടിലത്തെ ചപ്പു ചവറുകളൊക്കെ അടിച്ചു കൂട്ടി കത്തിക്കാതെ സസ്യങ്ങളുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം അധികം എടുക്കുന്നേ ഉള്ളൂ. അത് പൊടിഞ്ഞ് മണ്ണിൽ ചേരാനായിട്ട് കുറച്ചുകൂടി സമയം കൂടുതലെടുക്കും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്ടീരിയൽ ബാക്ടീരിയയുടെ പ്രവർത്തനം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഡ്രമ്മിൽ ചെയ്യാൻ പറ്റും.
ഏ
ഇത് ഡ്രമ്മിൽ ചെയ്യാൻ പറ്റും.
ഡ്രമ്മിലല്ല, മണ്ണിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഡ്രമ്മിൽ നമ്മൾ ഇത് കലക്കി വെച്ചിട്ട് അതിൽ മുക്കിയിട്ട് മണ്ണിൽ നിരത്തുക, നനച്ച് അതിൻ്റെ ഈർപ്പം നിലനിർത്തണം. വല്ലാതെ മോട്ടർ അടിച്ച് ഒഴിക്കരുത്, ജസ്റ്റ് തളിച്ച് കൊടുത്താൽ മതി, സ്പ്രേ ചെയ്താൽ മതി. പിന്നെ
ഇപ്പൊ വേറെ ഒരു പ്രാണികളുണ്ടല്ലോ, അതൊക്കെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്.
ഏത് പ്രാണികളാ?
ഒരു തരം ആ ഇഷ്ടംപോലെ മണ്ണിരയൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്.
പ്രാണികൾ ഒരുപാട് വരും അതില്. ആ ആ
മണ്ണിരയൊക്കെ ഉണ്ടാവും, പക്ഷെ അതിന്റെ കൂടെ ഒരു പ്രാണികൾ വരും. പക്ഷെ നമ്മള് അതൊക്കെ ഇടുമ്പോ അത് ചെടിയുടെ കണക്ക് തന്നെ പെടുന്നുണ്ട്.
ആ അല്ല, നമ്മൾ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. കക്കപ്പൊടിയും കൂടി അതിൽ ആഡ് ചെയ്യുക, അതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആഡ് ചെയ്യുക. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഒരു മാക്സിമം ഡൈവേഴ്സിറ്റി ഉള്ള സസ്യങ്ങളുടെ അവശിഷ്ടം കൊണ്ടുവരിക. ഇപ്പോൾ ഒരേ ചെടിയുടെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മാവിൻ്റെയും പ്ലാവിൻ്റെയും മാത്രമല്ലാതെ തെങ്ങിൻ്റെ ഓല വെട്ടിയിടാം, അതിൽ അരിഞ്ഞിടാം. അതുപോലെ പുറത്തുനിന്ന് കിട്ടുന്ന വേറെ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് ആഡ് ചെയ്യാം.
വാഴയുടെ വേസ്റ്റ് ആഡ് ചെയ്യാം. ഏതൊക്കെ ചവറ് ഇപ്പോൾ റോഡ് സൈഡിൽ കുറേ ചവറ് കിടക്കുന്നുണ്ട്, നമുക്ക് എടുത്തു കൊണ്ടുവരാം, കളയണ്ട. അത് നമ്മളിപ്പോൾ കൃഷി പഠിക്കുമ്പോൾ മനസ്സിലാവും അതെന്താ സംഭവം എന്നുള്ളത്. പിന്നെ ചെയ്യുന്നതാണ് നമ്മൾ കാർബൺ കമ്പോസ്റ്റിംഗ്, കോഴി വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ്. ഇപ്പോൾ കടല് കൃഷി സ്ഥലത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കടൽ പായലുണ്ട്, കടൽ വെള്ളം ഉപയോഗിക്കാം, കടലിലത്തെ ചളി ഉപയോഗിക്കാം, കടലിൻ്റെ അടിത്തട്ടിലെ ചളി, അതേപോലെ തന്നെ കടൽ ജീവികളുടെ അവശിഷ്ടങ്ങൾ, മത്സ്യങ്ങളുടെ. ഇപ്പം നമ്മൾ ചെമ്മീൻ പീൽ ചെയ്യണ കമ്പനികളുണ്ടെങ്കിൽ അവിടുന്ന് ഒരുപാട് വേസ്റ്റ് കിട്ടും ചെമ്മീനിൻ്റെ. ഈ ജീവികളുടെ അവശിഷ്ടം, കടൽ വെള്ളം, കടലിൻ്റെ ചെളി, കടലിലെ പായൽ, ഇതൊക്കെ ഉപയോഗിച്ച് മാക്സിമം ഡൈവേഴ്സിറ്റി കൂട്ടുക, കടലിലത്തെ ഉൽപ്പന്നങ്ങളുടെ ഡൈവേഴ്സിറ്റി കൂട്ടിയിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീട്ടിൽ നമ്മളിപ്പോൾ ഈ മീനിൻ്റെ വേസ്റ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാവും. ഒരു ദിവസം കഴിയുമ്പോഴേക്കും ഭയങ്കര സ്മെല്ല് തുടങ്ങും, ഈച്ചയൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ സ്മെല്ലില്ലാണ്ടാക്കാൻ ഏറ്റവും നല്ലത് കരിയാണ്. അപ്പോൾ നമ്മൾ കിണറ്റിൽ കരി ഇടുന്നത് എന്തിനാ? ആ വെള്ളത്തിൻ്റെ ചീത്ത സ്മെല്ല് ആ കരി വലിച്ചെടുക്കും. കരി കൊണ്ട് വേറെ പ്രത്യേകിച്ച് ക്ലീ ക്ലീനിങ് ഒന്നുമില്ല, ഇതിൻ്റെ സ്മെല്ല് വലിച്ചെടുക്കും, വെള്ളത്തിൻ്റെ ചീത്ത സ്മെല്ല്. അപ്പോൾ ഇതിൽ നമ്മൾ കരി ചേർക്കുകയാണെങ്കിൽ, കരി എന്ന് പറഞ്ഞാൽ ചിരട്ടക്കരി ഇട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്ത ഗ്യാപ്പിൽ നിൽക്കും. ശരിക്കും അതിൽ മിക്സ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കരി എന്ന് പറയുന്നത് ഉമിക്കരിയാണ്. ഉമിക്കരിയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ മീനിൻ്റെ വേസ്റ്റ് എടുക്കുകയാണെങ്കിൽ അത്രയും എമൗണ്ട് ഉമിക്കരി ചേർക്കുക. ഉമിക്കരി എന്ന് പറഞ്ഞാൽ ഈ നെല്ല് അരിയാക്കി കുത്തുന്ന മില്ലുകളുണ്ടല്ലോ, അവിടെ നമുക്ക് കിട്ടും. അത് അവരുടെ വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പോയി ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ കാലടി ഭാഗത്തൊക്കെ ധാരാളം ഉണ്ട് അത്. അവിടെ ചോദിക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് തരും, നമുക്ക് കൊണ്ടുവരാനുള്ള ചിലവ് മാത്രമേ ഉള്ളൂ. ആ ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ ചിലർ പൈസ മേടിച്ചു തുടങ്ങി, കാരണം ഇതിങ്ങനെ കുറേ പേര് മേടിക്കുമ്പോഴേ. അപ്പോൾ അത് ആ ഉമിക്കരി മീനിൻ്റെ വേസ്റ്റായിട്ട് മിക്സ് ചെയ്യാം. മീനിൻ്റെ വേസ്റ്റായിട്ട് മിക്സ് കഴിഞ്ഞാൽ പിന്നെ മണം പുറത്തേക്ക് വരില്ല.
ഞാൻ ചെയ്തിട്ട് ശരിയായില്ല.
അത് ഉമിക്കരി കുറഞ്ഞിട്ടുണ്ടാവും,
ഞാൻ വെച്ചാല്
അല്ലെങ്കിൽ വെള്ളം കൂടിയിട്ടുണ്ടാവും. അമോണിയയുടെ സ്മെല്ല് വന്നിരുന്നോ
മീനിന്റെ സ്മെല്ലില്ല.
അല്ലേ? ആ അപ്പൊ അതില് ഉമിക്കരി
ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്.
മിക്സ് ചെയ്ത് പിന്നെ കവർ ചെയ്യണം ഓൾ സൈഡ്സ്.
എല്ലായിടത്തും എത്തിക്കണം. അത് നമ്മൾ ലെയർ ലെയറായിട്ട് ഇടല്ല ചെയ്യേണ്ടത്. കുറെ മീനിട്ടു, പിന്നെ കുറച്ച് ഉമിക്കരി ഇട്ടു, അങ്ങനെയല്ല, മിക്സ്
മിക്സ് ചെയ്തിട്ട്
മിക്സ് ചെയ്തിട്ട് പിന്നെ ഫുള്ളായിട്ട് കവർ ചെയ്യണം.
ചെയ്തിട്ട് ഇടണം. ആ
കരി കൊണ്ട് കരി കൊണ്ട് കവർ ചെയ്യണം.
അതിന്റെ മുകളിൽ ഏറ്റവും മുകളിൽ ഒരു രണ്ടിഞ്ച് കനത്തില് മൂന്നിഞ്ച് കനത്തില് ഉമിക്കരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പ്രേ, വെള്ളം സ്പ്രേ ചെയ്ത് നല്ല നനവ് നിലനിർത്തി എയർ പാസിങ്ങും വേണം, എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കരുത്. അതൊരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം പോരെ ടീച്ചറെ.
ഒരു മാസം വെച്ചോ എല്ലാ
മത്സ്യത്തിന്റെ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വേഗത്തിലാവും. വേറെ കോഴിയുടെ വേസ്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം സമയം എടുക്കും, ചിലപ്പോൾ പത്തറുപത് ദിവസമൊക്കെ എടുക്കും ചിലപ്പോൾ. ദയാൽ സാറ് ആ ഫ്ലഡിങ്ങിന്റെ സമയത്ത് ഒരു പശുവിനെ തന്നെ മൂടിയിട്ടു. ആ
ഞാൻ ഇത് ജോൺസൺ മാഷിന്റെ ഇതിനെ ഞങ്ങൾ ഇറക്കിയിട്ടുള്ള ബുക്ക് ഉണ്ട്, അത് ഞാൻ കൊണ്ടുവരാം.
ആ ആ
അതിൽ സാറിന് പേര്
പിന്നെ സാറ് പോയി കളക്ട് ചെയ്യും കോഴിമുട്ട ഹോൾസെയിൽ വിൽക്കണ
നഴ്സറി സോയിൽ
നഴ്സറി സോയിൽ. ആ അത് ഇത് തന്നെയാണ്.
ഡബിൾ
അദ്ദേഹമാണ് സാറിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. സാറിന്റെ വീട്ടിൽ വന്ന് താമസിച്ച് പഠിപ്പിച്ചു കൊടുത്തതാണ് നഴ്സറി സോയിൽ പ്രിപ്പറേഷൻ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ അപ്പോ കോഴിമുട്ട കളക്ട് ചെയ്യും ദയാൽ സാറ് ഗോഡൗണിൽ പോയിട്ട്, കോഴിമുട്ടയുടെ ഗോഡൗൺ.
ഡബിൾ
അപ്പൊ സാറ് പോയി ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് പഴയ ചീത്ത കോഴിമുട്ട കൊടുക്കും. അപ്പൊ രണ്ട് മൂന്ന് ടൈപ്പ് കോഴിമുട്ടയുണ്ട്. ഒന്ന് ദയാൽ സാറിനുള്ളതുണ്ട്, പിന്നെ അതിന്റെ ഇടയിൽ ചില ആൾക്കാർ സ്കൂട്ടറുമ്പോ വന്നിട്ട് എടുത്തിട്ട് വെച്ച് പോകത്രേ. അപ്പൊ ദയാൽ സാറ് ചോദിച്ചു, അതെന്താ എനിക്ക് തരാത്ത, എന്താണ് അവർക്ക് കൊടുക്കണം, എനിക്ക് തന്നൂടാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതിന് ഒരു രൂപ കിട്ടുന്നു ഒരു ഒരു കോഴിമുട്ടയ്ക്ക്, കാരണം അത് നാളെ കേടുവരും, ഇന്ന് കേട് വന്നിട്ടില്ല, അത് ബേക്കറിക്കാർ കൊണ്ടുപോണതാ. മറ്റേ കോഴിമുട്ടയ്ക്ക് അഞ്ച് രൂപയാണ്. ഈ ബേക്കറിക്കാർക്ക് നാളെ കേടുവരാൻ പോകുന്നത് ഒരു രൂപയ്ക്ക് കൊടുക്കുക അവര്, അത് സെപ്പറേറ്റ്. പിന്നെ ദയാൽ സാറിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കേട് വന്ന മുട്ട വേറെ. ഇങ്ങനെയാണ് കോഴിമുട്ട കൊടുക്കുന്നത്.
തട്ടുകടക്കാര് ചിപ്പ് എഗ്സ് ഒക്കെ കൂടി
ആ
കൊനി പൊട്ടി ചെറുതായിട്ട് പൊട്ടിക്കും, കേടായി.
അപ്പൊ കോഴിമുട്ട കൊണ്ട്
സൂപ്പർ മാർക്കറ്റിൽ ചെയ്യണ പോലെ
കോഴിമുട്ട കൊണ്ടുവന്നിട്ട് സാറെന്താ ചെയ്യുക, ഡ്രമ്മിലിട്ടിട്ട് അത് പൊട്ടിക്കും, ഇടിച്ച് എല്ലാം പൊട്ടിച്ച് മിക്സ് ചെയ്തിട്ട് അതിൽ ഇതുപോലെ ഉമിക്കരി നിറയ്ക്കുക, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും, മുട്ട കെട്ട സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇതിൽ തന്നെ ഉമിക്കരി മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കും. അത് മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞാൽ ഉപയോഗിക്കാം, അധിക സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഉമിക്കരി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്മെല്ലില്ലാണ്ടാക്കാം, ഏതൊരു വസ്തുവിൻ്റെയും ചീഞ്ഞ് നാറുന്ന സ്മെല്ലില്ലാണ്ടാക്കാൻ പറ്റും ഉമിക്കരി ഉപയോഗിച്ചാൽ. അപ്പം അങ്ങനെയാണ് കാർബൺ കമ്പോസ്റ്റിംഗ് ചെയ്യുന്നത്. പിന്നെ കടല്, നാട്ടിലെ വേസ്റ്റ്, നാട്ടിലെ വേസ്റ്റ് ഫുഡ് വേസ്റ്റ് ആയാലും ഇതുപോലെ ചെയ്യാം. ഉമിക്കരി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ദുർഗന്ധം വരില്ല. ദുർഗന്ധം വരില്ല എന്ന് മാത്രമല്ല, ദുർഗന്ധം വന്നില്ലെങ്കിൽ വേറെ ഈച്ച പോലെയുള്ള പ്രാണികളതിലേക്ക് വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ നഴ്സറി സോയിൽ പ്രിപ്പയർ ചെയ്തില്ലേ, അപ്പോൾ പ്രാണിക്കൾ എന്ന് പറഞ്ഞില്ലേ, അതിൽ നമുക്ക് ഇത് മിക്സ് ചെയ്യാം, കക്കപ്പൊടി മിക്സ് ചെയ്യാം, ഉമിക്കരി മിക്സ് ചെയ്യാം, കുറച്ച് കാർബൺ കണ്ടന്റ് കുറച്ച് കൂടും. അതാണ്.
പഴകിയ ഭക്ഷണം ചേർത്ത് കഴിഞ്ഞാൽ പുഴു വരുന്നു, വലിയ വലിയ പുഴുക്കൾ.
ആ അതിൽ ചേർക്കാം.
ചേർക്കാൻ പാടില്ല
ഈ പുഴു അത് കഴിച്ചിട്ട് പുഴുവിനുണ്ടല്ലോ കാഷ്ടം.
പഴകിയ ഭക്ഷണം.
അപ്പൊ നമ്മൾ കോഴി കാഷ്ടം ഉപയോഗിക്കുന്ന പോലെ പുഴുവിന്റെ കാഷ്ടം നമുക്ക് ഉപയോഗിക്കാം.
ഞാൻ ബി എസ് എഫിന്റെ തേങ്ങ
ആ ആ ആ ബ്ലാക്ക് സോൾജേഴ്സ് ഫ്രൈസ്. ആ
ഈ വർഷകാലം ഒക്കെ കറുത്ത പുഴുക്കളുണ്ടാവും ഡ്രമ്മില് നാല് കാണുമ്പോ ഇറക്കിയത്.
കോഴി വളർത്തിയാൽ മതി.
ഏഹ്
കോഴി വളർത്തിയാൽ മതി. കോഴി.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഉപയോഗിച്ചിട്ട് നമുക്ക് പോഷണം കൂട്ടാം. കൃഷിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന വിളവ് വിളകളിൽ കടല്, കാട്, അതുപോലെ നമ്മുടെ നാട് കൃഷിയിലേക്ക് കൊണ്ടുവരിക. പിന്നെ ചലനം, ചലനത്തിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ചലനം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ചലനമാണ്. അത് നമ്മൾ ചെയ്യുന്ന എക്സസൈസാണ്. നമ്മൾ ചെയ്യുന്ന എക്സസൈസ് തന്നെയാണ് ചലനം എന്ന് ഉദ്ദേശിക്കുന്നത്, എക്സസൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ വർധനം, വർധനം, ചലനം കഴിഞ്ഞാൽ പിന്നെ വർധനം. ചലനം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ നമ്മൾ പറഞ്ഞില്ലേ താളം തെറ്റലാണ് രോഗം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ താളം കറക്റ്റ് ചെയ്യുക. അത് നമ്മുടെ എക്സസൈസിൽ നമ്മളിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു താളത്തിൽ പോണതല്ലേ, അതിനൊരു താളമുണ്ട്. ഇപ്പൊ മ്യൂസിക് കൂടി ഇട്ടപ്പോൾ ഒരു താളം കിട്ടുന്നുണ്ട്. അപ്പൊ ആ താളത്തിലേക്ക് കൊണ്ടുവരിക, ലൈഫ് ജീവിതം താളത്തിലേക്ക് വരും. പിന്നെ വർധനം. വർധനം എന്ന് പറഞ്ഞാലേ നമ്മള് നമ്മളുടെ ജീവൻ നിലനിർത്താനല്ലേ, ജീവനെ പരിപോഷിപ്പിക്കലാണ് വർധനം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ശങ്കുലി ശങ്കുലി ചെയ്യലാണ് നമ്മളുടെ ചൈതന്യത്തിന്റെ വർധനം എന്ന് പറയുന്നത്. സൂക്ഷ്മ ശരീരത്തിന്റെ സൂക്ഷ്മ സൂക്ഷ്മ ശരീരത്തിനെ എനർജൈസ് ചെയ്യുക. സൂക്ഷ്മ ശരീരമാണ് നമ്മളുടെ ശരീരത്തിനെ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതും സംരക്ഷിക്കുന്നതും. ഇപ്പൊ രോഗങ്ങൾ വന്നാൽ അത് അസുഖം മാറ്റുന്നത് സൂക്ഷ്മ ശരീരത്തിന്റെ എനർജി കൊണ്ടാണ്. അപ്പൊ നമ്മൾ ശങ്കുലി ചെയ്ത് സൂക്ഷ്മ ശരീരത്തിനെ എനർജൈസ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ റേഡിയേഷനൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. ഇപ്പോൾ ടവറുകളൊക്കെ, മൊബൈൽ ടവറുകൾ വരുന്നു, ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. സാറിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് വന്നത് ഫൈവ് ജി ഉള്ള സ്ഥലത്ത് നിൽക്കാൻ പറ്റാത്ത ആൾക്കാർ വരുന്നുണ്ട്. ഫൈവ് ജി കണക്ഷൻ ഉള്ള സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല അവർക്ക്, അങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ സാറ് പറയാം അവിടെ രക്തചന്ദനത്തിൻ്റെ ചെടി അല്ലെങ്കിൽ മാല ഉപയോഗിക്കുക, ചെടി വെച്ച് പിടിപ്പിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളെ സൂക്ഷ്മ ശരീരത്തിനെ എനർജൈസ് ചെയ്യുക, ശങ്കുലി ചെയ്തിട്ട് എനർജൈസ് ചെയ്യുക.
മാല ഉപയോഗിക്കുന്നത്
രക്തചന്ദനത്തിന്റെ മാല ഇട്ട് കഴിഞ്ഞാലേ വേവ്സിനെ പ്രതിരോധിക്കാം, റേഡിയേഷൻ.
മനസ്സിലായി. അത് ഈ ഖാദി സ്റ്റോറിൽ കിട്ടും.
ആ കരകൗശല നിൽക്കണ കടകളിൽ കിട്ടും.
ആ അഞ്ഞൂറ് റുപ്യ വരെ ഒരെണ്ണത്തിന്.
പിന്നെ പ്രതിരോധല്ലേ, പ്രതിരോധം പ്രതിരോധം ആ ഇത് ഇതെല്ലാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ശമനമായിരിക്കും.
ശമ ശമനുണ്ടല്ലോ അതിനിടയ്ക്ക്. ആ.
അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ രോഗശമനം ഉണ്ടാവും. ആ ശമനം വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് പ്രതിരോധം, പിന്നെ തിരിച്ചാ രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് vitamin C powder, grape seed extract, vitamin B plus forte ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രതിരോധം തീർക്കാനായിട്ട്. ശരീരം എക്സസൈസ് ചെയ്യുക, സൂക്ഷ്മ ശരീരം എനർജൈസ് ആക്കി വെക്കുക ശങ്കുലി ചെയ്തിട്ട്, പ്ലസ് നമ്മളുടെ vitamin C powder, grape seed extract, vitamin B plus forte ഉപയോഗിച്ചിട്ട് പ്രതിരോധം തീർത്ത് നിർത്തുക.
ഇനി നിങ്ങളിത് ശ്രദ്ധിക്കണം. ആരോഗ്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ പോയിട്ട് ഒന്ന് ഓടിച്ചു നോക്കുക, അല്ലെങ്കിൽ വോയിസ് കേൾക്കുക. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് പറയുന്നത് പോലെ ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ സാറ് വരും, അപ്പൊ സാറിൻ്റെ അടുത്ത് ചോദിക്കുക. നോട്ട് ചെയ്ത് വെക്കണം. കാരണം ആരോഗ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരോഗ്യത്തിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് കൃഷി. കാരണം കൃഷി നന്നായാൽ ആരോഗ്യം നന്നായി. അപ്പൊ അത് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, മനസ്സിലാവാത്തത് ചോദിക്കുക. അപ്പൊ നമുക്ക് കൃഷിയിലേക്ക് കടക്കാം.